രാവിലെ മഞ്ഞ് കണ്ടോ? ബാക്കിലോട്ട് കണ്ടോ മഞ്ഞ്? ഓ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഓ മഞ്ഞാന്ന് കാണിച്ചു തരാം. ഉണ്ടോ? ഇന്ന് സൂര്യൻ ഇല്ല, സൂര്യൻ പോയി ഇന്ന്. ഓ ഓ ഭയങ്കര മഞ്ഞായിരുന്നു. മഞ്ഞുകൊണ്ട് അതുപോലെ വന്നിരിക്കുന്നുണ്ടോ തത്തമ്മ? തത്തമ്മയുണ്ട്, ചിത്തിരയുണ്ട്, അണ്ണാനുണ്ട്, എല്ലാവരും കൂടെ വഴിയായിട്ട് വന്നിരിക്കുന്നു. തുറന്നു കഴിഞ്ഞാൽ ഇനി തുറന്നു കഴിഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, മുറിക്കകത്ത് നിൽക്കുകയാണ് ഞാൻ. എന്നെ കാണുമെങ്കിൽ ഇപ്പോൾ ഓടും. എന്താ ചിത്തിര അടുത്ത് വന്നിരുന്ന് വിളിക്കുന്നു കേട്ടോ, കാണാനില്ല ചിത്തിര എവിടെയാണെന്ന് അറിയാൻ വയ്യ. അണ്ണാൻ, ഓ അണ്ണാൻ വന്ന പൊക്കളഞ്ഞു. ഇന്ന് കാക്ക കാക്ക ചിത്തിര അണ്ണാൻ വന്ന് തത്തമ്മ പറന്ന് പൊക്കളഞ്ഞ്. കണ്ട കക്ക കാക്ക അതെല്ലാം കൂടെ ഒരു അഞ്ചാറെണ്ണം ഒത്ത് കൊത്തെടുത്ത് അങ്ങ് പോയി. ചിത്തിര കണ്ണാ വരുന്നു. നോക്കട്ടെ, തത്തമ്മ പുറത്തങ്ങനെ ഇരിക്കുന്ന നോക്കട്ടെ. പറന്ന് പോയി. ഇല്ല, എവിടെ എങ്ങും ഇല്ല, പോയി. അണ്ണാന്നുകൊണ്ട് അവിടെ പോയിരുന്ന് കഴിക്കുന്നു. ഞാൻ വന്നപ്പോൾ അങ്ങോട്ടും ഓടിപ്പോയി. രാവിലെ തത്തമ്മ വന്നിരുന്ന് മരത്തിരുന്ന് വിളിക്കും, അപ്പോഴറിയാം എന്ന് വരുമെന്ന്. ഓ മഞ്ഞിനൊരു കുറവുമില്ല, സൂര്യൻ ഈ പ്രദേശത്തേ ഇല്ല. സൂര്യൻ ഇവിടെ നിന്നൊക്കെ പിണങ്ങിപ്പോയി, ഇവിടെ എങ്ങും സൂര്യനില്ല. ഓ നിൽക്കാൻ പറ്റുന്നില്ല. ആ അണ്ണ മാറി കൊടുക്കട്ടെ, അണ്ണാൻ വരുന്നു. അണ്ണാൻ ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടി ഓടി വരുന്നു.
ഓ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ചമ്മന്തി, ഒരു ഫ്രൈ ഉണ്ട്, സാമ്പാറുണ്ട്. നല്ല ചൂട് ചായയുണ്ട്. അപ്പോൾ രാവിലെ അതൊക്കെ കഴിക്കട്ടെ. ഇന്ന് സൂര്യൻ ഇല്ലാത്തതുകൊണ്ട് ചന്ദ്രനെ കാണിച്ചു തരാം കേട്ടോ. അതോ ചന്ദ്രനുണ്ട്, അടുത്ത് ഒരു ഗ്രഹമായിരിക്കും. അതോ അടുത്ത് നിൽക്കുന്നൊരു ഗ്രഹമുണ്ട്. പിന്നെ പാർക്കിൽ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബഹളം കേൾക്കുന്നുണ്ട്, കളിയൊക്കെ ചെയ്യുന്നുണ്ട് കുട്ടികൾ. നല്ല മഞ്ഞുണ്ട് ഉണ്ടോ, നല്ല മഞ്ഞുണ്ട്. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.